ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. ഇത് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസസും ചോദ്യങ്ങളും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആദ്യത്തെ നോക്കാം. നമ്മളിപ്പോൾ ഒരാളെ ഫസ്റ്റ് മീറ്റ് നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെയുണ്ട്, എന്താ വിശേഷം, അങ്ങനെയൊക്കെ ചോദിക്കും അല്ലേ? അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇത് നമുക്ക് ഇംഗ്ലീഷിൽ how are you എന്നാണ് ചോദിക്കുക. ഓക്കെ, how are you. ഇനി ഇതിന് ആൻസർ എങ്ങനെയാ പറയാ? നമുക്ക് ആൻസർ ഒരു മൂന്ന് രീതിയിൽ പറയാം. ഒന്ന്, നമുക്ക് നല്ലതായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, എല്ലാം നല്ലതാണ് എന്നുള്ളൊരു അർത്ഥത്തിൽ. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് I am good എന്ന് പറയാം. നല്ലതാണെങ്കിൽ I am good എന്ന് പറയാം. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ നല്ലതാന്ന് പറയുന്നില്ല, കുഴപ്പമില്ല, മോശമില്ല, ആ ഒരു മീനിങ്ങിൽ പറയുകയാണെങ്കിൽ not bad എന്ന് പറയാം. ഓക്കെ, not bad, മോശമില്ല, ആ ഒരു മീനിങ്. പിന്നുള്ളത് അത്ര നല്ലതല്ല. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നത്തിലൂടെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചിലർ അത്ര നല്ലതായിട്ടല്ല പോകുന്നത്, കുറച്ച് പ്രശ്നമായിട്ടാണ് എന്നൊക്കെ പറയും അല്ലേ? അത് നമുക്ക് not so good എന്ന് പറയാം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ലതല്ല, അതാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പൊ നമ്മൾ ഇപ്പോൾ ചില സമയത്ത് നമ്മൾ കുഴപ്പമില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ പറയും അല്ലേ? അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇത് നമുക്ക് everything will be all right എന്ന് പറയാം. ഓക്കെ, എല്ലാം ശരിയാകും, everything will be all right. ഇനി നമ്മൾ ഇപ്പോൾ ലഞ്ച് കഴിച്ചോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ഡിന്നർ കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണെന്ന് വിചാരിക്കുക. അതെങ്ങനെയാ ചോദിക്കുക? നമുക്ക് did you have, okay, did you have വെച്ച് ചോദിക്കാം. എന്നിട്ട് ലഞ്ച് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ, എന്ത് മീലിനെ പറ്റിയാണോ പറയുന്നത് അതവിടെ കൊടുത്താൽ മതി. ഇപ്പൊ did you have lunch എന്ന് വെച്ചാൽ ലഞ്ച് കഴിച്ചോ, did you have dinner, dinner കഴിച്ചോ. ഓക്കെ, അങ്ങനെയാണ് ചോദിക്കേണ്ടത്. ഇനിയിപ്പം ഇതിനെ നമ്മൾ എങ്ങനെയാ റിപ്ലൈ ചെയ്യുക, റെസ്പോൺസ് എങ്ങനെയായിരിക്കും? നമുക്ക് ഇപ്പൊ ഒന്നല്ല യെസ് ഓർ നോ പറയാം അല്ലേ? അപ്പോൾ യെസ് പറയുകയാണെങ്കിൽ നമുക്ക് യെസ് I had lunch എന്ന് പറയാം. ഓക്കെ, യെസ് ഞാൻ ലഞ്ച് കഴിച്ചു എന്നുള്ള മീനിങ് ആണ് യെസ് I had lunch. ഇനിയിപ്പോൾ നമ്മൾ ഇല്ല, നമ്മൾ പോകുന്നേ ഉള്ളൂ, ഇപ്പൊ കഴിക്കാൻ പോവാൻ നിൽക്കുമ്പോഴായിരിക്കും ചിലരൊക്കെ ചോദിക്കുക അല്ലേ കഴിച്ചോന്നൊക്കെ. അപ്പൊ നമ്മൾ ഇല്ലാതെ പോവുകയാണ്, കഴിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയും അല്ലേ? ഇതെങ്ങനെയാ ഇത് നമുക്ക് എങ്ങനെയാ പറയാ? നമുക്ക് no I am going to, going to എന്ന് പറഞ്ഞാൽ ഇല്ല, ഇതാ പോവുകയാണ്, കഴിക്കാൻ പോവുകയാണെന്നുള്ളൊരു മീനിങ് ആണ്. അപ്പൊ no I am going to. ഇപ്പൊ നമ്മൾ ഗോയിങ് ടു എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ കഴിക്കുന്ന കാര്യമാണ് ഓൾറെഡി പറയുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും no I am going to have lunch എന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം അത് ചോദ്യത്തിലുണ്ടല്ലോ ലഞ്ച് കഴിച്ചോന്ന്. അപ്പൊ നമ്മൾ വീണ്ടും എടുത്ത് ഇല്ല ലഞ്ച് കഴിക്കാൻ പോവാണെന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് I am going to എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്കെങ്ങനെ അവളെ അറിയാം, അല്ലെങ്കിൽ നിനക്കെങ്ങനെ അവനെ അറിയാന്നൊക്കെ ചോദിക്കില്ലേ? അപ്പം ഇതെങ്ങനെയാ ചോദിക്കുക? നിനക്കെങ്ങനെ അവളെ അറിയാം. അപ്പൊ എങ്ങനെയെന്നാണ് വരുന്നത്. എങ്ങനെയെന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഹൗ എന്നാണല്ലേ. അപ്പൊ നിനക്കെങ്ങനെ അവളെ അറിയാം എന്ന് ചോദിക്കുമ്പോ how do you know her. നിനക്കെങ്ങനെ അവളെ അറിയാം, how do you know her. ആ അറിയാം എന്നുള്ളതിനാണ് നമ്മൾ നോന്ന് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നിനക്കെങ്ങനെ അവളെ അറിയാം, how do you know her. അപ്പൊ ഇനി നമ്മൾ ഇതിന് റെസ്പോണ്ട് ചെയ്യാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് we work together എന്ന് പറയാം. Okay, we work together. Work എന്ന് പറയുമ്പം നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന, നമ്മൾ അതാണ് അവിടെ പറയുന്നത്. പിന്നെ ടുഗെദർ, ടുഗെദർ എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഒരുമിച്ച് എന്നുള്ളതിനെ പറയുക. ഓക്കെ, പിന്നെ ഇനി അതല്ല, നമുക്ക് ഇങ്ങനെ ഒരു റെസ്പോൺസ് നോക്കാം. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇന്ന സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ടതാണ്. ഇപ്പൊ സപ്പോസ് ഒരു കോൺഫറൻസിലോ, ഇപ്പൊ വർക്കിന്റെ ജോലിപരമായിട്ട് നമ്മളിപ്പോ ഒരു സെമിനാറിനോ കോൺഫറൻസിനോ അല്ലെ വേറെ പല ഇവന്റ്സിനൊക്കെ പരിചയപ്പെടുമല്ലേ പലരെയും. അപ്പൊ നമുക്ക് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു കോൺഫറൻസിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. ഇതെങ്ങനെയാ പറയാ? We met at a conference last week. Okay, ഈ പരിചയപ്പെടുക, കണ്ടുമുട്ടുക, ആ ഒരു മീനിങ്ങിലാണ് നമ്മളോട് മെറ്റ് പറയുന്നത്. Okay, we met at the conference last week. Last week എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച. ഓക്കെ, ഇനി അടുത്തത്, നീ ജോലി കഴിഞ്ഞ് എപ്പോ ഇറങ്ങും? അപ്പൊ ഇത് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നതല്ലേ, നീ ജോലി കഴിഞ്ഞ് എപ്പോഴാ ഇറങ്ങുക? അപ്പൊ നമ്മൾ ഫ്രണ്ട്സിനോടും ഒക്കെ ചോദിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? When will you get off work എന്ന് പറയാം. നമ്മൾ ഈ ജോലി കഴിഞ്ഞ് ഇറങ്ങുക എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇംഗ്ലീഷ് ടേം ആണ് ഗെറ്റ് ഓഫ് വർക്ക്. ഓക്കെ, അപ്പൊ നീ എപ്പോ ജോലി കഴിഞ്ഞ് ഇറങ്ങുമെന്ന് ചോദിക്കുമ്പോൾ when will you get off work എന്ന് ചോദിക്കാം. ഇനി ഇതിന് നമുക്ക് റെസ്പോൺസ് നോക്കാം. ഇനി നമുക്ക് ഞാൻ സാധാരണ അഞ്ചു മണിക്കാണ് ഇറങ്ങാറ്. ഓക്കെ, അപ്പൊ ഞാൻ സാധാരണ അഞ്ചു മണിക്കാണ് ഇറങ്ങാറ് എന്ന് പറയുമ്പോൾ I usually get off at five P M. ഈ സാധാരണയായി, സാധാരണ എന്നുള്ള ആ ഒരു വേർഡില്ലേ, അതിനാണ് നമ്മൾ യൂഷ്വലി പറയുന്നത്. ഓക്കെ, അപ്പോൾ I usually get off at five P M, അതാണ് ഒരു റെസ്പോൺസ്. ഇനിയിപ്പോൾ അതല്ല, നമ്മളത് പറഞ്ഞിട്ട് പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആവും എന്നൊക്കെ പറയും. ഇപ്പം ഇന്ന് എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ട്, അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആവും എന്ന് പറയുകയാണെങ്കിലോ, അപ്പോൾ ഇന്ന് ഇറങ്ങാൻ കുറച്ച് വൈകും, അല്ല ഇന്ന് കുറച്ച് ലേറ്റ് ആവും എന്നുള്ളതിനെ നമുക്ക് today I will get off a little late എന്ന് പറയാം. Okay, today I will get off a little late, കുറച്ച് ലേറ്റ് ആവും. ഓക്കെ, അപ്പോൾ I have to complete some work എന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ I have to complete some work. അപ്പോൾ അതുകൊണ്ടാണ് അതിനിപ്പോൾ ഒരു റീസൺ പറയുമല്ലോ നമ്മൾ. ഇപ്പം ഇന്ന റീസൺ കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കുറച്ച് ജോലി തീർക്കാനുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ you can say I have to complete some work. കുറച്ച് ജോലിയൊക്കെ, സം വർക്ക്. ഇനി what do you want for dinner? ഇപ്പം നമ്മളോട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, നിനക്ക് ഡിന്നറിന് എന്താ വേണ്ടത്, അല്ലെങ്കിൽ ലഞ്ചിന് എന്താ വേണ്ടത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാവില്ലേ? അപ്പം അതെങ്ങനെയാ ചോദിക്കുക? What do you want for dinner? Okay, നിനക്ക് ഡിന്നറിന് എന്താ വേണ്ടത്? What do you want for dinner? ഇനിയിപ്പോൾ ലഞ്ച് ആണെങ്കിലോ what do you want for lunch? Okay, ഇനി ഇപ്പം നമ്മൾ റെസ്പോണ്ട് ചെയ്യാണ്. ഇപ്പം നമ്മൾ നീ എന്തുണ്ടാക്കിയാലും കഴിക്കും, എന്തെങ്കിലും മതി, അങ്ങനെയൊക്കെ പറയില്ലേ? So we can say I will have whatever you make. എന്തുണ്ടാക്കിയാലും കഴിക്കുന്നുള്ള meaning ആണ്. അത് സിംപ്ലി നമുക്ക് വേണമെങ്കിൽ what ever ആ ഒരു ഇതിൽ തന്നെ പറയാം. ഓക്കെ, ഒറ്റ വാക്കിൽ നമുക്ക് what ever അങ്ങനെ പറയാം. പക്ഷെ അത് കുറച്ച് റൂഡാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഒരു പൊളൈറ്റ് ആയിട്ട് I will have whatever you make എന്ന് പറയാം. ഇനിയിപ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു ഇതിനുള്ള മൂഡിലാണ്, ഇപ്പൊ നമുക്കൊന്നല്ലേ പാസ്ത അല്ലെങ്കിൽ പിസ്സ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സ്പെസിഫിക് ആയിട്ട് കഴിക്കാനുള്ളൊരു മൂഡിലാണെങ്കിൽ, ഇപ്പൊ ഞാൻ പറയാണ് എനിക്ക് പാസ്ത കഴിക്കാനാണ് ഇപ്പൊ മൂഡ്, അങ്ങനെ പറയാണ്. അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് I am in the mood for അത് വെച്ചിട്ട് പറയാം. I am in the mood for some pasta അല്ലെങ്കിൽ പിസ്സ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ എന്താണെന്ന് വെച്ചാൽ അവിടെ അത് റീപ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ എത്ര മണിക്കെത്തും അല്ലെങ്കിൽ ഏത് സമയത്ത് എത്തും എന്നൊക്കെ ആരോടെങ്കിലും ചോദിക്കില്ലേ? അപ്പൊ ഇതെങ്ങനെയായിരിക്കും ചോദിക്കുക? ഇപ്പൊ എത്ര മണിക്ക് ഏത് സമയത്ത് എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അറ്റ് what time അങ്ങനെയാണ് നമ്മൾ ചോദിക്കുക. Okay, at what time. അപ്പൊ എത്ര മണിക്ക് എത്തും എന്ന് ചോദിക്കുമ്പോൾ at what time will you reach? Okay, at what time will you reach? അപ്പൊ ഞാൻ എത്രയും പെട്ടെന്ന് എത്തും അല്ലെങ്കിൽ ഞാൻ വേഗം എത്തും, ഇതെങ്ങനെയാ പറയാ? നമുക്ക് I will reach soon എന്ന് പറയാം. ഓക്കെ, പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് എന്ന് പറയുമ്പോൾ സൂൺ. അല്ലെങ്കിൽ ഇനിയിപ്പോ സ്പെസിഫിക് ആയിട്ടൊരു ടൈം പറയാണ്, ഞാൻ ഇത്ര മണിക്ക് എത്തും, അപ്പൊ അതെങ്ങനെയാ പറയാ? I will reach by eight P M. അപ്പൊ നമ്മൾ എട്ട് മണി ആവുമ്പോഴേക്ക് എന്നുള്ള മീനിങ് ആണ് കേട്ടോ വരുന്നത്. കാരണം നമ്മൾ ഇത്ര മണിക്ക് ഷാർപ്പായിട്ട് എത്തുമെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. സോ ഒരു എട്ട് മണി ആവുമ്പോഴേക്ക് ഞാൻ എത്തും, ഇത് നമുക്ക് I will reach by eight P M എന്ന് പറയാം. അല്ലെങ്കിൽ ഏതാണോ സമയം ആ സമയം അവിടെ കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ ചോദിക്കുകയാണ് പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? ഓക്കെ, ഇപ്പോൾ നമ്മൾ പുറത്ത് മഴയുണ്ടോ, മഴ പെയ്യുന്നുണ്ടോ, ഇതെങ്ങനെയാ ചോദിക്കുക? ഇത് നമുക്ക് is it raining outside എന്ന് ചോദിക്കാം. Okay, is it raining outside? അപ്പൊ ഇതിന് റെസ്പോൺസ് ആയിട്ട് നമ്മൾ പറയാണ്, ഒന്നല്ലെങ്കിൽ ഭയങ്കര മഴയുണ്ട്. ഇപ്പൊ നല്ല മഴയുള്ള സമയത്ത് നമ്മൾ എന്താ പറയാ? ഇപ്പൊ പുറത്ത് നല്ല മഴയുണ്ട് പറയുമ്പോൾ it's pouring എന്ന് പറയാം. ഓക്കെ, ഹെവി ആയിട്ടുള്ള റെയിനിന് നമുക്ക് it's pouring എന്ന് പറയാം. ഓക്കെ, ഇനിയിപ്പോ ചെറിയ ചാറ്റൽ മഴയാണെങ്കിൽ നമുക്ക് it's drizzling എന്ന് പറയാം. Okay, it's drizzling. അപ്പം നല്ല മഴയാണെങ്കിൽ it's pouring, ചെറിയ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ it's drizzling. Okay, ഇനി നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, അങ്ങനെ ഒരു മീനിങ്ങിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സൂക്ഷിച്ച് ചെയ്യാന്ന് പറയാണ്. അപ്പൊ ഇവിടെ നമുക്ക് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക എന്ന് പറയുകയാണെങ്കിൽ ബി കെയർഫുൾ, സൂക്ഷിക്കുക എന്നുള്ളതിന് ബി കെയർഫുൾ ആണ് നമ്മൾ പറയാ. അപ്പൊ ഇവിടെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക പറയുമ്പോൾ be careful while driving. Okay, അപ്പൊ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇരുപത്തഞ്ച് സെൻറ്റൻസസ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നോക്കുമ്പോൾ ഇതൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ അതും കോമെൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോമെൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.